SREEPADMANABHAN, കേരളത്തിൽ ഇസ്ലാമിക മതഭീകരവാദമില്ലേ ഇല്ല എന്നുള്ള നിലപാടായിരുന്നു CPM-ന് ഇത്രയും നാളും. ഒരു മുതിർന്ന CPM നേതാവിൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു നിലപാട് മാറ്റത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം?
അതുതന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിലിപ്പോൾ CPM-ൻ്റെ അകത്തു നിന്നും CPM-ൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ആളുകളും എല്ലാവരും പത്രങ്ങളോടും മാധ്യമങ്ങളോടും ഒക്കെ പലതും വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവർ പലരും വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ശ്രീ ജയരാജൻ്റെ പ്രസ്താവന കേട്ട നമുക്കറിയാം, ജയരാജൻ പറഞ്ഞത് രണ്ട് കാര്യമാണ്. ഒന്ന്, കേരളത്തിൽ IS recruitment വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന്. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം പറഞ്ഞ ഉദാഹരണം, കഴിഞ്ഞ ഒരു 10-15 വർഷം മുന്നേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2009 കണ്ണൂരിൽ നിന്നും 4 പേര് കാശ്മീരിൽ പോയി പട്ടാളവുമായുള്ള ഏറ്റുമുട്ടലിൽ മരണപ്പെട്ട ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ നിന്നുള്ള ആളുകളാണ് ബാംഗ്ലൂർ സ്ഫോടനം നടത്തിയത്. അന്ന് ബാംഗ്ലൂർ സ്ഫോടനം നടത്തിയ അവിടെ ആ പരിസര പ്രദേശത്ത് നിന്നും കിട്ടിയ ഒരു ബസ് ടിക്കറ്റോ മറ്റോ ആണ് തെളിവായത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പിന്നിൽ മലയാളികളാണ് എന്നുള്ള സംഗതി പുറത്തു വന്നത്. അപ്പോൾ ഇത് പഴയ സംഗതിയുടെ പേരിൽ പുതിയതായിട്ടൊരു വിവാദമുണ്ടാക്കിയതാണോ? ഇനി അതല്ല, നിലവിൽ ഇവിടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതായിട്ട്, പുതിയതായി നടക്കുന്നതായിട്ട് ശ്രീ ജയരാജൻ അറിയോ എന്നുള്ളതാണ് നാം വ്യക്തമാക്കേണ്ടത്. ഒരു കാര്യം സത്യമാണ്, 2009 അവസ്ഥയല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. 2009 ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടും കാര്യമായ നടപടിയൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാരിൽ പ്രമുഖരൊക്കെ ജയിലിലാണ്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്കെതിരെ അതിശക്തമായ നടപടി നടക്കുന്നുണ്ട്. പക്ഷേ ജയരാജൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ജമാഅത്ത് ഇസ്ലാമിയെ പറ്റിയാണ്. ഇവിടെ വളരെ മാന്യന്മാരായി നടക്കുന്ന ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. സത്യത്തിൽ ഇവരുടെ പറ്റിയിട്ട് ആൾക്കാർക്ക് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഒരു ദേശീയ സംഘടനയല്ല, ഇതൊരു അന്തർദേശീയ സംഘടനയാണ്. ഒരു നേതാവ് ആരംഭിച്ച ഒരു അന്തർദേശീയ സംഘടനയാണ്. ആ സംഘടനയുടെ എന്താ പറയുക കീഴിലുള്ളവരാണ് ബംഗ്ലാദേശി ജമാഅത്ത് ഇസ്ലാമിയും. ഈ ബംഗ്ലാദേശി ജമാഅത്തെ ഇസ്ലാമി അവിടെ കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് നമുക്കറിയാലോ. മാത്രവുമല്ല, കാശ്മീർ തീവ്രവാദത്തിൻ്റെ പിറകിലും അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. കൗതുകകരമായൊരു കാര്യം, കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ കീഴിലല്ല. അവർ കാശ്മീരിലെ ഒരു സ്വതന്ത്ര രാജ്യമായി കണക്കാക്കുന്നത് കൊണ്ട് അവർ ജമ്മു കാശ്മീരിന് സ്വതന്ത്ര ജമാഅത്ത് ഇസ്ലാമിയുടെ യൂണിറ്റാണ്. ഇന്ത്യയിലെ യൂണിറ്റുമായി ബന്ധമില്ല. മറ്റ് ഇന്ത്യയിലെ മറ്റ് ഘടകങ്ങളൊക്കെ അഖിലേന്ത്യാ തലത്തിൽ ബന്ധപ്പെട്ടതാണ്. പക്ഷേ കാശ്മീർ അങ്ങനെ ബന്ധപ്പെടാത്ത, പണ്ടേ അങ്ങനെയാണ്. അപ്പോൾ ഇവരുടെ അജണ്ട വളരെ കൃത്യമാണ്. അമുസ്ലിങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കൂട്ടരുടെയൊക്കെ തന്നെ ലക്ഷ്യം. ആ കാര്യത്തിൽ ജയരാജൻ പറഞ്ഞത് കറക്റ്റാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ പങ്ക് വളരെ അപകടകരമാണെന്നുള്ള കാര്യം. മറ്റൊരു സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജയരാജൻ അറിയുന്ന രീതിയിൽ അല്ലെ മനസ്സിലാക്കുന്ന രീതിയിൽ IS റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് കൃത്യമായി ഏജൻസികളെ, സർക്കാർ രഹസ്യാന്വേഷണ ഏജൻസിയെയും പോലീസിനെയും സംവിധാനങ്ങളെയൊക്കെ അറിയിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതല്ല, പഴയ കാര്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഈ തുറന്നു പറച്ചിലും ഒക്കെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞിട്ട് ശ്രദ്ധയാകർഷിക്കുക എന്നുള്ളൊരു നടപടിയാണെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ അതിനു വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് ബഹുമാനപ്പെട്ട ജയരാജനോട് നമുക്ക് പറയാനുള്ളത്.